ഇതാണ് നമ്മുടെ ബട്ടർഫ്‌ളൈ പ്ലാന്റ്. ഓക്സാലിസ് ട്രയാങ്കുലാരിസ് എന്ന സയൻറ്റിഫിക് നെയിമിൽ അറിയപ്പെടുന്ന ത്രികോണാകൃതിയിലുള്ള ഇലകളും അതുല്യമായ വർണ്ണശോഭയും കൊണ്ട് ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു അലങ്കാര ചെടിയാണിത്. മൂന്ന് ത്രികോണാകൃതിയിലുള്ള ഇലകളാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. കനത്ത പർപ്പിൾ നിറവും ചിലപ്പോൾ ഇലകളിൽ അല്പം പിങ്ക് ഷെയ്ഡും ഉണ്ട്. രാത്രിയായാൽ ഇലകൾ അടയുകയും രാവിലെ സൂര്യപ്രകാശം ലഭിക്കുമ്പോൾ തുറക്കുകയും ചെയ്യുന്നു. ഇത് ചെടിയിലേക്ക് ജീവൻ തരുന്ന ഒരു പ്രത്യേകതയാണ്. ചെറുതായി പിങ്ക് അല്ലെങ്കിൽ വൈറ്റ് നിറത്തിലുള്ള പൂക്കളും വരും. ഹൗസ് പ്ലാന്റായും ഇൻഡോർ ഡെക്കറേഷനിലൂടെയും ഉപയോഗിക്കാവുന്നതാണ്. നേരിട്ടുള്ള സൂര്യപ്രകാശം ആവശ്യമില്ല. അതേസമയം നല്ല പ്രകാശം ലഭിക്കുന്ന ഇടം വേണം. മിതമായ ജലസേചനമേ ചെയ്യേണ്ടതുള്ളൂ. ഇതൊരു ട്യൂബർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ തണുപ്പ് കാലത്ത് ഇവ അവശേഷിക്കുകയും വീണ്ടും വളരുകയും ചെയ്യാം. നൈട്രജൻ അധികമുള്ള വളം ഇവയ്ക്ക് അനുയോജ്യമല്ല. ഫ്ലവറിംഗ് പ്ലാന്റ് വളമാണ് ഉപയോഗിക്കേണ്ടത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ ഇങ്ങനെയുള്ള ഓർണമെൻറ്റ് പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസിനായി കാണാം അടുത്ത വീഡിയോയിൽ.